അളിയനെ കെടുത്തോന്ന് ഇപ്പൊ കണ്ടാ.
നമ്മുടെ ഷാഫി പറമ്പിൽ എം പിയും അവിടുത്തെ ഒരു ഡി സി സി പ്രസിഡന്റ് ആണെന്ന് തോന്നുന്നു, ഒരു പ്രമോദ് എന്ന് പറഞ്ഞൊരു വ്യക്തിയും തമ്മിൽ കയ്യാ കയ്യാങ്കളി എന്ന് തന്നെ പറയണം. എനിക്കത് പറഞ്ഞ് പൂർത്തിയാക്കാൻ പോലും കഴിയുന്നില്ല, അത്രയ്ക്ക് കോമഡി ആയിട്ടുണ്ട്.
അവനോട് അവനോട് അവനെന്റെ ഫ്രണ്ടാണ്.
അതിനെന്താ?
അല്ല, ഞങ്ങളിങ്ങനെ തരികിട പരിപാടിയായിട്ട്.
നമ്മുടെ പ്രിയപ്പെട്ട എം പി ഷാഫി പറമ്പിൽ നിങ്ങളോട് സംസാരിക്കും.
ആ ഇടത് കോട്ടയിൽ യഥാർത്ഥ പാർട്ടിക്കാരനായ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായി നിന്നതിൻ്റെ പേരിൽ രക്തം ചിന്തിയ ടി പി ചന്ദ്രശേഖരന്റെ ഓർമ്മകൾ പേർന്നവൻ. ശരിയാണ്, ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ ടി പിയെ കൊന്നു തള്ളിയവരുടെ മണ്ണിൽ ചെങ്കൊടിക്ക് സ്ഥാനമില്ല.
ഉം.
അവിടെ പിണറായി വിജയൻ വന്ന് മത്സരിച്ചാലും അവിടെ ഒരു സ്ഥാനവുമില്ല എന്ന് നെഞ്ചത്തടിച്ചു കൊടുത്ത് ഷാഫി ആ പ്രസംഗമുണ്ട്.
കോൺഗ്രസിനുള്ളിൽ കൂട്ടയടിയാണ്, ഈ പറഞ്ഞ പോലെ വേദിയിലാണ് എല്ലാവരും ഉണ്ടാവുക എന്നൊക്കെ.
അവിടെ എങ്ങനെയാണ് കൂട്ടയടി ഉണ്ടാവുക? അവിടെ ഷാഫി പറമ്പിലിനെ സംസാരിപ്പിക്കാതെ ഇറക്കി വിട്ടാൽ അത് കൂട്ടയടി ഉണ്ടാകുക. ഇപ്പൊ ശശി തരൂർ ചെയ്യുന്ന പോലെ ഇറങ്ങിപ്പോയതൊന്നുമില്ലല്ലോ ഷാഫി പറമ്പിൽ.
അതെ, നിലപാടെടുത്തത് കൈക്കരുത്ത് കൊണ്ടാണോ?
കൈക്കരുത്തല്ല, അതൊരു സ്വാതന്ത്ര്യത്തില്ല. അതിൽ ആർക്കെങ്കിലും പരാതിയുണ്ടോ?
ഈ ഒരു പറഞ്ഞ സംഭവത്തിന് ഒരു ട്രോൾ എലമെന്റ് ഉണ്ട്, അത് തന്നെയാണ് എല്ലാവരും ആഘോഷിക്കുന്നത്.
അത് ആഘോഷിച്ചോട്ടെ, നല്ലതല്ലേ?
ആ ഒരു ഹൈപ്പ് കിട്ടി.
അത് അല്ല, അവിടെ ചെന്ന് ബംഗാളികളെ കൊണ്ട് ഇംഗ്ലാബ് വിളിക്കാൻ പഠി പ്രാക്ടീസ് ചെയ്യുന്നതിനേക്കാൾ വലിയ ഹൈപ്പല്ലേ ഷാഫി പറമ്പിലിന്റെ ഈ പെരുമാറ്റത്തിലൂടെ കിട്ടിയത്? ആണോ അല്ലേ?
തീർച്ചയായും. രോഹിതേട്ടാ, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്.
ഓ,
കോഴിക്കോട് കുറ്റ്യാടിയിൽ നമ്മുടെ ഷാഫി പറമ്പിൽ എം പിയും അവിടുത്തെ ഒരു ഡി സി സി പ്രസിഡന്റ് ആണെന്ന് തോന്നുന്നു, ഒരു പ്രമോദ് എന്ന് പറഞ്ഞൊരു വ്യക്തിയും തമ്മിൽ കയ്യാ കയ്യാങ്കളി എന്ന് തന്നെ പറയണം. എനിക്കത് പറഞ്ഞ് പൂർത്തിയാക്കാൻ പോലും കഴിയുന്നില്ല, അത്രയ്ക്ക് കോമഡി ആയിട്ടുണ്ട്. ഇത് പറഞ്ഞു തീർക്കുമ്പോൾ ചേട്ടൻ എന്നെ തിരിച്ചു പറയുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും വളരെ കോമഡി ആയിട്ടുള്ളൊരു സംഭവമായി പോയത്. ട്രോൾ മെറ്റീരിയൽ, ഇതിന്റെ കമന്റ്സ് ഒക്കെ കാണണം. ഇപ്പോഴാണ് കോൺഗ്രസ് ശരിക്കും കോൺഗ്രസ് ആയതെന്നൊക്കെ.
അതിനകത്ത് ഈ കമന്റുകളൊക്കെ നെഗറ്റീവായിട്ട് വരാൻ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, അത് നോർമലി അതിൻ്റെ ടൈറ്റിൽ ഇട്ട് വന്ന എന്താണ് ആ വീഡിയോയുടെ യു ഡി എഫിൽ ഷാ വി ഡി സതീശന് മുമ്പ് സംസാരിക്കാൻ വിളിച്ചില്ല, ഏഹ് എന്താണ് പ്രതിഷേധം, ആ പ്രതിഷേധം വ്യക്തമാക്കി ഷാഫി പറമ്പിൽ എന്ന തരത്തിൽ ക്യാപ്ഷൻ ഇട്ടുകൊണ്ടാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത്.
മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം തന്നെ വന്നിരിക്കുന്ന വാർത്ത അങ്ങനെയാണ്. ഉം.
ഇനി അതിനെ മറ്റൊരു തരത്തിലേക്ക് നോക്കൂ, ആ മറ്റൊരു തരത്തിലേക്ക് ചിന്തിക്കൂ. അതിലൊരു ക്യാപ്ഷൻ, വി ഡി സതീശന് മുമ്പ് ഷാഫി പറമ്പിലിനെ വിളിക്കാൻ മറന്നുപോയി, ആളുകൾ ഷാഫി പറമ്പിൽ സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടു, ആ വേണ്ട വി ഡി സതീശൻ സംസാരിച്ചാൽ മതി എന്ന് ഷാഫി പറമ്പിൽ നിലപാടെടുത്തു. അങ്ങനെ ഒരു ആ ക്യാപ്ഷനോടാണ് അത് ആ വീഡിയോ വരുന്നതെങ്കിൽ അതിനെ അങ്ങനെ മാത്രമേ കാണാൻ പറ്റൂ. ഇത് ഇത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, രണ്ട് ജാഥകൾ കേരളത്തിലൂടെ ഇപ്പോൾ നടന്നു. ഒന്ന് എൽ ഡി എഫിൻ്റെ ജാഥയാണ്. എൽ ഡി എഫിൻ്റെ മൂന്ന് മേഖലകളായി തിരിച്ച് ജാഥകളും യു ഡി എഫിൻ്റെ വി ഡി സതീശൻ നയിക്കുന്ന ഒരു ജാഥയും. അപ്പോൾ അതിൽ ഈ എൽ ഡി എഫിൻ്റെ ജാഥകളിൽ പൊതുവെ തിരക്ക് കുറവാണ്. മിക്ക മണ്ഡലങ്ങളിലും ഒരു ജന മുന്നേറ്റമോ ജന ജനങ്ങളുടെ ഒരു തള്ളിക്കയറ്റമൊന്നുമില്ല.
ഉം.
നമ്മൾ കണ്ടതാണ് ബ- ബംഗാളികളെയൊക്കെ വിളിച്ച് ബോർഡൊക്കെ എഴുതി വെച്ചുകൊണ്ട് ഇൻക്ലാബ് വിളിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ വി ഡി സതീശൻ്റെ യാത്രകളിലൊക്കെ നിറഞ്ഞ സദസ്സിലാണ് ഈ യാത്രകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ കുറ്റ്യാടിയെ പറ്റി സംസാരിക്കുമ്പോൾ അതിനുശേഷം വടകര മണ്ഡലം ലോക്സഭാ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ഏഹ്, പ്രചരണങ്ങളെ പറ്റി സംസാരിക്കുന്നില്ല. ഷാഫി പറമ്പിൽ അവിടെ സംസാരിക്കാതെ പിണങ്ങി ജാഥയിൽ നിന്ന് വിട്ടുപോയതല്ല, ആ ജാഥയിൽ ഇന്നും അദ്ദേഹം തുടരുകയാണ്. പിന്നീട് ഏഹ്, ആ, ഈ ഷാഫി പറമ്പിലിൻ്റെ ഒരു പ്രചരണ പരിപാടികളിൽ ജനം തിങ്ങി നിന്നതുപോലെ തന്നെ ഈ ജാഥയെ സ്വീകരിക്കാൻ മണിക്കൂറുകൾ ആളുകൾ കാത്തു നിൽക്കുന്ന സാഹചര്യവും കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ, വടകര മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഷാഫി പറമ്പിൽ എന്ന് പറയുന്നൊരു ഫയർ ബ്രാൻഡ്, അത് അല്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല.
അതെ.
യു ഡി എഫ് അണികൾക്കെല്ലാം ഇഷ്ടപ്പെട്ട, സി പി എമ്മുകാരും ബി ജെ പിക്കാരും ഒരുപോലെ ഭയപ്പെടുന്ന, എതിർക്കുന്നതല്ല, ഭയപ്പെടുന്ന നേതാവിൻ്റെ പേര് തന്നെയാണ് ഷാഫി പറമ്പിലിൻ്റേത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഷാഫി പറമ്പിൽ ഒരു സദസ്സിലുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ തീപ്പൊരി പ്രസംഗം, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു ഗുണമെന്താ? ഇപ്പം കെ സുധാകരനെ പോലെ ആ, ആ, ആവേശം ജനിപ്പിക്കുന്ന ആ, പ്രസംഗങ്ങളുണ്ട്. പണ്ടൊക്കെ കെ സുധാകരൻ വരുമ്പോൾ, പ്രസംഗിക്കാൻ വരുമ്പോൾ ഇത്ര വോട്ട്സിൻ്റെ സൗണ്ടൊക്കെ കമ്മിറ്റിക്കാർ ഏർപ്പാടാക്കി വെക്കുമായിരുന്നു. കാരണം ആ രീതിയിലാണ് അദ്ദേഹം പ്രസംഗങ്ങളെ കൊണ്ടുപോകുന്നത്. ആവേശം ജനിപ്പിച്ച് ഇങ്ങനെ ഇങ്ങനെ രോമം എഴുന്നേറ്റ് നിൽക്കുന്ന തരത്തിൽ കെ സുധാകരൻ പ്രസംഗിക്കുമായിരുന്നു. വി ഡി സതീശൻ സംസാരിക്കുന്നത് എങ്ങനെയാണ്?
ഉം.
ലോജിക്കലിയാണ് സംസാരിക്കുന്നത്.
ഉം.
വി ഡി സതീശൻ ഫാക്ട് വെച്ച് സംസാരിക്കും, പോയിന്റുകൾ വെച്ച് സംസാരിക്കും.
അതെ.
രമേശ് ചെന്നിത്തല സംസാരിക്കുന്നതും ഈ പറയപ്പെടുന്ന ഫാക്റ്റുകളും പോയിന്റുകളും ഒക്കെ വെച്ചിട്ടാണ്.
ഉം.
കെ സി വേണുഗോപാലാണ് സംസാരിക്കുന്നതെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ വേറൊരു ശൈലിയിൽ അദ്ദേഹം ഈ ദേശീയ രാഷ്ട്രീയത്തേക്ക് ഉദ്ധരിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പോകുക.
ഉം.
പക്ഷേ ഷാഫി പറമ്പിലിന്റെ പ്രസംഗത്തിന്, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രസംഗത്തെ വേണമെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് കോൺഗ്രസിലില്ലെങ്കിൽ പോലും പറയാതിരിക്കാൻ കഴിയില്ല, ഒരു പക്ഷേ K C Venugopal style of പ്രസംഗമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പല വേദികളിലും നടന്നത്.
ഉം. അതെ അതെ.
അപ്പം കണ്ണൂർ പോയിട്ട് കെ സി വേണുഗോപാൽ, അല്ല, ക്ഷമിക്കണം, ഈ കെ സുധാകരനെ പറ്റി ഒരു പ്രസംഗം നടത്തിയത് ഇപ്പോഴും കോൺഗ്രസിൻ്റെ അണികൾക്ക് വലിയ ആവേശം ജനിപ്പിക്കുന്ന പ്രസംഗമാണ് രാഹുലിൻ്റെ. അതായത് പല്ല് കൊഴിഞ്ഞ സിംഹം എന്ന് കെ സി കെ കെ സുധാകരനെ അവിടുത്തെ ഡി വൈ എഫ് ഐക്കാർ, കണ്ണൂരിലെ പാർട്ടി കോട്ടയിലെ ഡി വൈ എഫ് ഐക്കാർ ബോർഡ് വെച്ചപ്പോൾ ആ പല്ല് കൊഴിഞ്ഞ സിംഹമാണോ സിംഹമാണോ നിങ്ങളുടെ പിണറായി വിജയന്റെ എം പി, ആ പല്ല് കൊഴിഞ്ഞ സിംഹമാണോ നിങ്ങളുടെ എം വി ഗോവിന്ദന്റെ എം പി, ആ പല്ല് കൊഴിഞ്ഞ സിംഹമാണോ നിങ്ങളുടെ ശൈലജ ടീച്ചറിന്റെ എം പി എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയൊരു പ്രസംഗം. അദ്ദേഹം അദ്ദേഹത്തിന്റെ കലാലയ കാലഘട്ടത്തിൽ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനം നിന്റെ ഒന്നും നേതാക്കന്മാർ ഇന്നും നടത്തിയിട്ടില്ല എന്ന് പറയുന്ന ഒരു പ്രസംഗം. ഷാഫി പറമ്പിന്റെ പ്രസംഗങ്ങൾ നോക്കണം. ഷാഫി പറമ്പിലിന്റെ നിയമസഭയിലെ പ്രസംഗങ്ങൾ, ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സംസാരിക്കുമ്പോൾ വൈകാരികമായി ഷാഫി പറമ്പിൽ സംസാരിക്കുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഉം. അതെ.
ഏഹ് വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി വടകര മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ അവിടെ നടത്തിയൊരു പ്രസംഗം, അതായത് അദ്ദേഹം സംസാരിക്കുമ്പോൾ യഥാർത്ഥ പാർട്ടി സ്നേഹികളുടെ കണ്ണ് നനയും. ചിലപ്പോൾ ചിലർക്ക് രോമാഞ്ചമുണ്ടാകും, ചിലർ ആവേശത്തിൽ ആർത്തു വിളിക്കും. കാര്യം വി ഡി സതീശൻ്റെ ഈ ഞാൻ നേരത്തെ പറഞ്ഞു ഫാക്റ്റുകൾ വെച്ച് സംസാരിക്കുന്ന ഒരു ശൈലി, ആ ശൈലിയിലൂടെ കെ സുധാകരൻ്റെ ആവേശ പ്രസംഗത്തിലേക്ക് കടന്നു പോകുന്നതാണ് ഈ പറയപ്പെടുന്ന ഷാഫി പറമ്പിൻ്റെ പ്രസംഗം. ചില നേതാക്കന്മാർ സംസാരിക്കുമ്പോൾ അത് നെഞ്ചിൽ കൊള്ളുന്നുവെങ്കിൽ അത് അയാളുടെ വിജയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞവരൊക്കെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? വി ഡി സതീശൻ പ്രസംഗിക്കാൻ നമ്മൾ ഇരുന്ന് ചിന്തിക്കും, ആ ശരിയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്.
ഉം.
നമ്മളൊരു ഒരു ആഴത്തിലുള്ള വായനയും ഒക്കെയുള്ള ഒരാൾ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ക്ലാസ് റൂം എടുത്താൽ, ക്ലാസ് എടുത്താൽ അങ്ങനെ ഇരിക്കും. അതാണ് വി ഡി സതീശൻ്റെ പ്രസംഗം. കെ സുധാകരൻ്റെ പ്രസംഗം അങ്ങനെയല്ല. ഈ പ്രജാ സിനിമയിലെ മോഹൻലാലിൻ്റെ ഡയലോഗ് പോലെയാണ്, ഇങ്ങനെ രോമം ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ എഴുതിയിട്ടിരിക്കും നിർത്താതെ. ആ സിനിമയിൽ പറയുന്നതിൻ്റെ തൊട്ട് ഇങ്ങനെ,
പണ്ടത്തെ ഒരു സ്റ്റേഷനിൽ കയറിയിട്ടുള്ള ഡയലോഗുകളൊക്കെ
ആ അതെ. അപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് പോകും. അതിനകത്ത് ഈ ഇരുപത്തിനാല് മണിക്കൂർ ആവേശമാണ്. പക്ഷെ ഷാഫി പറമ്പിലിൻ്റെ സിനിമ, ഷാഫി പറമ്പിലിൻ്റെ പ്രസംഗം എന്ന് പറയുന്നത് എല്ലാ വികാരങ്ങളും ചേർന്നൊരു രണ്ടര മണിക്കൂർ സിനിമയൊക്കെ കാണും, ഒരു മണിക്കൂർ സിനിമയൊക്കെ കാണുന്ന പോലെ. ഇപ്പോൾ വടകരയിൽ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക എൻട്രിയാണ്. അവിടെ വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ സംഘപരിവാർ ശക്തികൾ നടത്തുന്ന രാഷ്ട്രീയത്തെപ്പറ്റി സംസാരിക്കാം. കാരണം വടകര അങ്ങനെ ന്യൂനപക്ഷ മേഖലയെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മുസ്ലിം ലീഗിന് പ്രാധാന്യമുള്ള ഒരു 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 മേഖലയാണ്. അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ധൂർത്തിനെ പറ്റിയോ പിണറായി വിജയൻ്റെ എതിർപ്പിനെ പറ്റിയോ സംസാരിക്കാം. പക്ഷെ അവിടെ അദ്ദേഹം സംസാരിച്ചത് ഒരു അമ്മയെ പറ്റിയാണ്, ടീച്ചർ അമ്മയെ പറ്റി. അവിടെ അവിടെ ഒരു പ്രശ്നമുണ്ട്, ടീച്ചറമ്മയാണ് ഓപ്പോസിറ്റ് സ്ഥാനാർത്ഥി. ആരാണ് യഥാർത്ഥ ടീച്ചറമ്മ? അതൊരു വേറൊരു നരേറ്റീവ് അവിടെ കൊടുക്കണം. ഫസ്റ്റ് ഡേ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പ്രസംഗം കേട്ടിട്ടുണ്ടോ അത്? ആ അദ്ദേഹം സംസാരിച്ചത് ഇവിടെ ഒരു ടീച്ചറമ്മ മത്സരത്തിലെത്തിയിട്ടുണ്ട്, ഇവിടെ ഒരു ടീച്ചറമ്മ ഉണ്ട് വടകരയിൽ,
ഓർക്കുന്നില്ല ഞാൻ. ഉം.
അമ്പത്താറ് വെട്ടേറ്റ് തുന്നിക്കെട്ടിയ മുഖവുമായി T P ചന്ദ്രശേഖരൻ്റെ ടി പി ചന്ദ്രശേഖരൻ എന്ന സഖാവിൻ്റെ ഭൗതിക ശരീരം വീട്ടിലേക്ക് എത്തിയപ്പോൾ കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുത്തൊരു ടീച്ചർ, ഒരമ്മ, പകുതി കാഴ്ച നഷ്ടപ്പെട്ട കണ്ണുകൾ കൊണ്ട് ആ കൈവിരലുകൾ മുഖത്തേക്ക് എത്തിച്ചു നോക്കിയിട്ട് ഇതെൻ്റെ മകനല്ല എന്ന് വിളിച്ചു പറഞ്ഞു.
ആ yes yes yes
ആ ടീച്ചറാണ് വടകരയിലെ ടീച്ചറമ്മ. ആ ടീച്ചറമ്മ നിങ്ങൾ പറയുന്ന കെ കെ ശൈലജയല്ല, ആ ടീച്ചറമ്മ ടി പി ചന്ദ്രശേഖരൻ്റെ അമ്മയാണ്. നോക്കൂ, വടകര ഒരു വലിയ ഇടതുപക്ഷമാണ്, ഇടത് കോട്ടയാണ്. ആ ഇടത് കോട്ടയിൽ യഥാർത്ഥ പാർട്ടിക്കാരനായ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായി നിന്നതിൻ്റെ പേരിൽ രക്തം ചിന്തിയ ടി പി ചന്ദ്രശേഖരൻ്റെ ഓർമ്മകൾ പേറുന്ന മണ്ണാണ്. അവിടെ ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യ യു ഡി എഫിൻ്റെ സഹായത്തോടു കൂടി എം എൽ എ ആയിരിക്കുന്നെങ്കിൽ പഴയ എസ് എഫ് ഐക്കാരിയല്ലേ, പഴയ എസ് എഫ് ഐക്കാരിയാണ്. ടി പി ചന്ദ്രശേഖരൻ ചെയ്ത തെറ്റെന്താ? ടി പി ചന്ദ്രശേഖരൻ പാർട്ടി മാറിയോ? പാർട്ടി എന്ന് വെച്ചാൽ സി പി എം മാറിയെന്നല്ല, ടി പി ചന്ദ്രശേഖരൻ ഉണ്ടാക്കിയ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാ. ടി പി ചന്ദ്രശേഖരന് പി ജയരാജൻ മത്സരത്തിലെത്തുമ്പോൾ U D F seat offer ചെയ്താ, ടി പി പറഞ്ഞു വേണ്ട. പക്ഷെ അപ്പോൾ ആളുകൾ ചോദിക്കും, K K Rama communist party communist പ്രസ്ഥാനങ്ങൾ വിട്ട് യു ഡി എഫിന്റെ സഹായം തേടി, പിന്നെ അവരെന്താ ചെയ്യണ്ടേ?
അവരെന്താ ചെയ്യണ്ടേ? അവരിപ്പോഴും അവരുടെ ആദർശങ്ങളുടെ അവരുടെ ആശയങ്ങളെ യു ഡി എഫ് വേണ്ട രീതിയിൽ സംരക്ഷണം കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ വലിയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായ R S P U D എഫിലല്ലേ, അപ്പോൾ C M P U D എഫിലല്ലേ?
ഉം.
അപ്പോൾ സ്വാഭാവികമായും ആ വടകരയിൽ എടുത്ത് പ്രയോഗിക്കേണ്ടത് ആ സെന്റിമെന്റ്സ് ആണെന്ന് കൃത്യമായ ബോധ്യം ഷാഫിക്കുണ്ടായിരുന്നു. അത് രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയോ തെറ്റോ എന്നൊരു ചോദ്യം അപ്പോൾ അവിടെ ബാക്കി നിൽക്കും. അത് ശരിയാണ്. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ ടി പിയെ കൊന്നു തള്ളിയവരുടെ മണ്ണിൽ ചെങ്കൊടിക്ക് സ്ഥാനമില്ല.
ഉം.
അവിടെ പിണറായി വിജയൻ വന്ന് മത്സരിച്ചാലും അവിടെ ഒരു സ്ഥാനവുമില്ല എന്ന് ആദ്യത്തെ പ്രസംഗത്തിൽ നെഞ്ചത്തടിച്ചു കൊടുത്ത് ഷാഫി. ആ പ്രസംഗമുണ്ട്. ആരുടെ അത് കേട്ട് ലൈവായി കേട്ടോണ്ടിരുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ലൈവായി കേട്ടോണ്ടിരുന്ന ഒരാളാണ് റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട്. ഇപ്പോഴും അത് സംസാരിക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. ഞാൻ പറഞ്ഞ വാചകങ്ങളോ ഞാൻ പറഞ്ഞ അതൊന്നും അല്ലായിരുന്നു ഷാഫിയുടെ.
ഉം.
അവിടെ നിന്ന് കത്തിക്കയറിയ ഒരു ഷാഫി പറമ്പിലുണ്ട്. ഷാഫി പറമ്പിലിൻ്റെ പ്രസംഗങ്ങൾക്ക് വേണ്ടി ജനം കാത്തിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുറ്റ്യാടിയിൽ എന്താണ് സംഭവിച്ചത്? കുറ്റ്യാടിയിൽ അത്യാവശ്യം നല്ല തിരക്കുള്ള വേദിയിലും സദസ്സിലും ആളുണ്ടാവും. അതാണ് യു ഡി എഫിൻ്റെ മറ്റൊരു ന്യൂനതയും മികച്ചതും അതാണ്. വേദിയിലും ആളുണ്ടാവും. ഇപ്പോൾ ഞാൻ പറയാം, സദസ്സിൽ പത്ത് പേരെ ഉള്ളെങ്കിലും വേദിയിൽ നൂറ് പേരെ കാണും. കാര്യം കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്, ജംബോ കമ്മിറ്റികളുടെ ഒരു പാർട്ടിയാണ്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്
അതെ, അപ്പൊ ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു ആക്ഷേപമാണ്, കോൺഗ്രസിനുള്ളിൽ കൂട്ടയടിയാണ്, ഈ പറഞ്ഞ പോലെ വേദിയിലാണ് എല്ലാവരും ഉണ്ടാവുക എന്നൊക്കെ.
അവിടെ എങ്ങനെയാണ് കൂട്ടയടി ഉണ്ടാവുക? അവിടെ ഷാഫി പറമ്പിലിനെ സംസാരിപ്പിക്കാതെ ഇറക്കി വിട്ടാൽ അത് കൂട്ടയടി ഉണ്ടാകുമായിരുന്നു. ഇപ്പൊ ശശി തരൂർ ചെയ്യുന്ന പോലെ ഇറങ്ങിപ്പോയതൊന്നുമില്ലല്ലോ ഷാഫി പറമ്പിൽ.
അതെ,
നോക്കൂ, ജാഥ ക്യാപ്റ്റൻ അവിടെ ഒരു പ്രശ്നം അച്ചടക്കമല്ല അവിടെ.
പക്ഷെ ഒരു ഒരു അച്ചടക്കം എന്നുള്ളൊരു സാധനമില്ലേ?
അവിടെ ഷാഫി നിലപാടെടുത്തെന്ന് എനിക്ക് പറയാൻ പറ്റൂ. പക്ഷെ അദ്ദേഹം ചെയ്തത് അദ്ദേഹം കൈക്കരുത്തല്ല, അതൊരു സ്വാതന്ത്ര്യത്തില്ല.
നിലപാടെടുത്തത് കൈക്കരുത്ത് കൊണ്ടാണോ?
അതിൽ ആർക്കെങ്കിലും പരാതിയുണ്ടോ? ആർക്കും പരാതിയില്ല. ഡി സി സി അധ്യക്ഷന് പരാതിയില്ല, സ്വാഗത പ്രാസംഗികന് പരാതിയില്ല, ഷാഫിക്ക് പരാതിയില്ല. ജാഥ ജാഥ ക്യാപ്റ്റൻ എന്ന് എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന് ആ സ്വാതന്ത്ര്യമുണ്ട്, ആ സ്വാതന്ത്ര്യമാണ് അദ്ദേഹം എടുത്തത്. നമുക്ക് ജാഥ ക്യാപ്റ്റനെ സംസാരിച്ചു കഴിഞ്ഞാൽ, ജാഥ ക്യാപ്റ്റൻ സംസാരിച്ചു കഴിഞ്ഞാൽ ഈ വേദിയിലുള്ള ആളുകളൊക്കെ അവിടുന്ന് മടങ്ങിപ്പോകും, ശരിയല്ലേ?
ഉം.
അത് കേൾക്കാൻ അവരുണ്ടാവില്ല. അവർക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകുന്നത്. കേരളം മുഴുവൻ യാത്ര ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജാഥ ക്യാപ്റ്റന് മുമ്പ് ഷാഫി സംസാരിച്ചിരുന്നെങ്കിൽ ഷാഫിക്ക് ഒരു പക്ഷേ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ സംസാരിക്കാൻ കിട്ടിയായിരുന്നു. അപ്പോൾ ജാഥ ക്യാപ്റ്റനെ സംസാരിക്കാൻ വിളിക്കുന്നു. അപ്പോഴാണ് ഷാഫി സംസാരിക്കണമെന്ന് വേദിയിൽ നിന്നും സദസ്സിൽ നിന്നും ഒരുപോലെ ആവശ്യം ഉന്നയിക്കുകയും സ്വാഗത പ്രാസംഗികൻ ഷാഫിയെ വിളിക്കാൻ ചെല്ലുമ്പോൾ ഷാഫി അത് തടയുകയാണ് അവിടെ.
ഉം.
വേണ്ട, ജാഥ ക്യാപ്റ്റൻ സംസാരിക്കട്ടെ. ഇപ്പോൾ ഡി സി സി അധ്യക്ഷൻ വരുന്നു, ഇവരൊക്കെ നിൽക്കുമ്പോൾ വി ഡി സതീശൻ സംസാരിക്കാൻ പോഡിയത്തിന്റെ അടുത്തേക്ക് എത്തുന്നു. വി ഡി സതീശൻ ഇങ്ങനെ തട്ടുന്നുണ്ട്.
ഇത് ഇങ്ങനെ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഇങ്ങനെ വലിയ അടി നടക്കുവാണ്, വി ഡി സതീശൻ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല.
ആ അല്ല, അദ്ദേഹത്തിന് എന്താ ഇതെങ്ങാണ്ട് വലിയ വിഷയമാവുന്നതാണോ? അവർക്ക് ഷാഫി അന്യനാണോ? അല്ലെങ്കിൽ ഡി സി സി അധ്യക്ഷൻ അന്യനാണോ?
അല്ല.
അവർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു കുടുംബത്തിലുണ്ടാകുന്ന, ഇപ്പൊ നോക്കൂ, ഞാൻ ഞാൻ ഞാനൊരു കാര്യം പറയാം. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഇവിടെ ഒരു പ്രോഗ്രാം വെക്കുകയാണ്.
ഉം.
ഓക്കെ, ഞാനിവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ ഒരാൾ വന്നിട്ട് മേഘയെ സംസാരിക്കാൻ വിളിക്കും.
ഉം.
ഓക്കെ, ഞാൻ സംസാരിക്കാൻ നിൽക്കുമ്പോഴാണ് മേഘയെ വിളിക്കുക. അപ്പോൾ മേഘ എന്താ ചെയ്യില്ല, ചേട്ടൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കില്ലേ? ഇത് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. എന്നിട്ട് ഷാഫി സംസാരിച്ചു. ഷാഫി എന്താ പറഞ്ഞേ? ഷാഫി ഒരൊറ്റ വാചകത്തിലാണ് പ്രസംഗം തീർന്നു.
ഒറ്റ സെന്റൻസിൽ തീർത്തു.
കാരണം അദ്ദേഹം പറഞ്ഞ എന്താ, സംസാരിക്കുന്നതിലല്ല കാര്യം, പക്ഷെ കുറ്റ്യാടി യു ഡി എഫിനൊപ്പം നൂറ്റിപ്പത്ത് മണ്ഡലങ്ങളിൽ ഉണ്ടാകും. അതിനുശേഷം അദ്ദേഹം വൈകുന്നേരം ഒരു പ്രസംഗം നടത്തിയത് നിങ്ങളാരും ശ്രദ്ധിച്ചില്ലല്ലോ.
അത് തിക്കിനെയും തിരക്കിനെയും പറ്റി പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഒരു വാർത്ത കൊടുത്തല്ലോ. ഇവിടെ ഈ കാണുന്ന തിക്കിനെയും തിരക്കിനെയും പറ്റിയും കൂടി ഒരു വാർത്ത കൊടുക്കണം എന്ന് ഷാഫി തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്. അതേ ഡി സി സി അധ്യക്ഷന്റെ പരിപാടിയിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ആരും സംസാരിക്കുന്നില്ല. ഇന്ന് കൃത്യമായി പേരാമ്പ്രയിൽ വി ഡി സതീശന്റെ പ്രസംഗമുണ്ട്, നിങ്ങൾ കേൾക്കണം.
ഉം.
അവർ കൃത്യമായ ആയുധങ്ങൾ UDF ഒരുക്കി വെക്കുകയാണ്. പേരാമ്പ്രയിൽ പറഞ്ഞത് ഷാഫി പറമ്പിലിന്റെ ചോരയ്ക്ക് പേരാമ്പ്ര മറുപടി പറയുന്നത്.
ഉം.
അപ്പോൾ കോഴിക്കോട് ജില്ലയുടെ പ്രത്യേകത എന്താണെന്നറിയോ? കോഴിക്കോട് ജില്ലയിൽ പത്തിരുപത് വർഷമായിട്ട് കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ചു വരുന്ന എം എൽ എ ഇല്ല. മനസ്സാക്കണം, നമ്മൾ ഇന്ത്യയിൽ കോഴിക്കോട് UDF കോട്ടയാണ്, പക്ഷെ മുസ്ലിം ലീഗ് എം എൽ എമാരാ.
ഉം.
കോൺഗ്രസ് ടിക്കറ്റിൽ മുഴുവൻ എന്താണ് സംഭവിക്കുന്നത്?
ഉം. മുസ്ലിം ലീഗ് മത്സരിക്കുന്നു.
ആ ഇനി ബാലുശ്ശേരി, ബാലുശ്ശേരിയിൽ കഴിഞ്ഞ തവണ വലിയ രീതിയിലുള്ള പാർട്ടി കോട്ടയാണ് ബാലുശ്ശേരി.
ഉം. ഉം.
സച്ചിൻ ദേവിൻ്റെ ഗുണം കൊണ്ടൊന്നും ജയിച്ചൊന്നുമല്ല, പാർട്ടി സി പി എമ്മിൻ്റെ ഒരു പാർട്ടി കോട്ടയാണ് ബാലുശ്ശേരി. ബാലുശ്ശേരിയിൽ ഇന്നലെ വന്നുകൂടിയ ജനത്തിൻ്റെ ഫോട്ടോ കണ്ടോ? ബി ആർ എം ഷഫീർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബി ആർ എം സംസാരിക്കുമ്പോൾ ബി ആർ എമ്മിനെ കേൾക്കാൻ തടിച്ചുകൂടിയ ജനം. ബി ആർ എമ്മിനെ കേൾക്കാനാ, ഷാഫി പറമ്പിലിനെ കേൾക്കാനല്ല.
ഉം.
അപ്പോൾ അത്ര വലിയ രീതിയിൽ ആളുകൾ ഇതിനെ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോഴിക്കോട് ഇനി എം എൽ എമാരുണ്ടാകും കൈപ്പത്തി ചിഹ്നത്തിൽ. എങ്ങനെ? കാരണം കോഴിക്കോടിൻ്റെ ഹൃദയമടക്കമുള്ള മേഖലയിലെ ലോക്സഭാ എം പിയുടെ പേര് ഷാഫി പറമ്പിൽ എന്നാണ്. ഉമ്മൻചാണ്ടിക്ക് ശേഷം കേരളത്തിൽ, അതായത് രണ്ടാം തലമുറ വി ഡി സതീശൻ തലമുറയുണ്ട്, മൂന്നാം തലമുറയിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്ന കിങ് മേക്കറാകാൻ പോവുകയാണ് ഷാഫി പറമ്പിൽ.
ഉം.
അപ്പോൾ ഷാഫിയെ കേൾക്കാൻ ആളുകൾ വരും, ഷാഫി സംസാരിക്കണമെന്ന് ആവശ്യമുന്നയിക്കും. അവർക്ക് പരസ്പരമാകാമല്ലോ.
ഉം.
അദ്ദേഹം സ്നേഹത്തോടെ, അദ്ദേഹം അവിടെ ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല.
<laughs>
ദേഷ്യപ്പെടുന്നുണ്ടോ? ഒന്നുമില്ല. അദ്ദേഹത്തിന് ആ സ്വാ എന്ത് കയ്യാങ്കളി, അദ്ദേഹത്തിന് ആ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടാണ് അദ്ദേഹം അവരെ പിടിച്ചു മാറ്റുന്നത്, തള്ളി മാറ്റുന്നത്.
പക്ഷെ കയ്യാങ്കളി കുറച്ച് കൂടി പോയില്ലേ?
ഇപ്പൊ ശശി തരൂരാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ശശി തരൂരാണ് ഇദ്ദേഹത്തിന്റെ പേര് വിളിക്കുന്നത്, അദ്ദേഹം അതിന് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തിനാ നോക്കൂ, നിങ്ങൾ ഇത് നിങ്ങൾ ഇതൊക്കെ പറയുന്നു, നിങ്ങൾ ഇതൊക്കെ പറയുന്നു.
ഉം, ഇല്ല.
കേരളത്തിലെ മുതിർന്ന നേതാവാണല്ലോ കെ സുധാകരൻ.
ഉം.
ഏഹ് കെ സുധാകരൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രസംഗം നിർത്താൻ ചെന്ന് പറയുന്ന ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? ഏഹ് ഷാഫി കാണിച്ചിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല.
ഷാഫി എന്താ ചെയ്തത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഈ അടുത്ത സമയത്ത് കണ്ണൂരിൽ ഈ ജാഥ വരുമ്പോൾ സുധാകരൻ സംസാരിച്ച് കത്തി കയറിയപ്പോൾ ഷാഫി പതുക്കെ പുറകിലൂടെ നടന്നിട്ട് ഈ ഇദ്ദേഹത്തിന്റെ ബാക്കിൽ വരുമ്പോൾ സമയപരിമിതി സമയപരിമിതി എന്ന് പറഞ്ഞ് നടന്നു പോവാ. ഇത് ഇത് വ്യക്തമല്ല, ഷാഫി ബാക്കിലൂടെ പാസ് ചെയ്യുന്ന മാത്രമാണ്. അപ്പൊ സുധാകരൻ ഇങ്ങനെ സംസാരിച്ച് പോയ കൂട്ടത്തിൽ സമയപരിമിതി ഉണ്ട്, അതെനിക്കറിയാം, അതെന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി പറമ്പിലിന്റെ ബാക്കിൽ വന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു, എങ്കിലും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. അപ്പൊ കെ സുധാകരനോട് അത് പറയാൻ, തന്ത്രപരമായി പറയാൻ ഷാഫിക്കറിയാം. എവരുടെ ഈ മറ്റവരുടെയൊക്കെ കൂട്ടം
ഉം. ഇല്ല, സി ഈ പറയുന്ന ഷാഫി പറമ്പിൽ എം പിയുടെ ഓറ കുറവാണെന്നോ അദ്ദേഹത്തിന് ഈ പറഞ്ഞ കഴിവുകളില്ലെന്നൊന്നും അല്ല പറയുന്നത്. പക്ഷേ ആ ഒരു ഇൻസിഡന്റ് മാത്രം എടുത്ത് നോക്കുമ്പോൾ അതിലൊരു വലിയ <laughs> ട്രോൾ എലമെന്റ് ഉണ്ട്. ഞാനിത് നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ മുതൽ ഞാൻ ചിരിച്ചോണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. അതെനിക്ക് ഷാഫിയോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയോടുള്ള വിരോധം കൊണ്ടോ ഒന്നുമല്ല. I mean ഈ പറയുന്ന കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഈ ഒരു പറഞ്ഞ സംഭവത്തിലൊരു ട്രോൾ എലമെന്റ് ഉണ്ട്. അത് തന്നെയാണ് എല്ലാവരും ആഘോഷിക്കുന്നത്.
അത് ആഘോഷിച്ചോട്ടെ, നല്ലതല്ലേ?
<laughs> ആ ഒരു ഹൈപ്പ് കിട്ടി.
അത് അത് ആഘോഷിച്ചോട്ടെ, അതിലൊന്നും ഒരു കാര്യമില്ല. മറ്റിടത്ത് അല്ല, ഞാൻ ചോദിക്കുന്നത്, അവിടെ ചെന്ന് ബംഗാളികളെ കൊണ്ട് ഇംഗ്ലാബ് വിളിക്കാൻ പഠി പ്രാക്ടീസ് ചെയ്യുന്നതിനേക്കാൾ വലിയ ഹൈപ്പല്ലേ ഷാഫി പറമ്പിൽ ഈ പെരുമാറ്റത്തിലൂടെ കിട്ടിയത്?
എനിക്കൊന്ന് ഈ ജാഥയ്ക്ക് തന്നെ ഒരു ഹൈപ്പ് കിട്ടി.
ആണോ അല്ലയോ?
തീർച്ചയായും.
അപ്പൊ പിന്നെ ആ ഹൈപ്പിനെ അവർ ഉപയോഗിക്കട്ടെ, അവരുടെ പി ആർ ടീം ഉപയോഗിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും ഷാഫി ഷാഫി പറമ്പിലിൻ്റെ ഒരു ഇമേജ് ഉണ്ടല്ലോ, ആ ഇമേജിനെ ഒന്നും നശിപ്പിക്കാൻ ഇതുകൊണ്ടൊന്നും സാധിക്കില്ല എന്നുള്ളതാണ്.